ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ശ്രീ മഹാഗണേശ പഞ്ചരത്ന സ്തോത്രമാണ് സമർപ്പിക്കുന്നത്. എല്ലാ സജ്ജനങ്ങൾക്കും ആ ഗണപതി ഭഗവാന്റെ, വിഘ്നേശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണം. മുദകരാത്തമോദകം സദാ വിമുക്തി സാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിതേ ഭദൈത്യകം നദാശുഭാശുനായകം നമാമി തം വിനായകം. നതേതരാതിഭീകരം നവോദിതാർക്കഭാസുരം നമൽസുരാരിനിർജരം നദാധികാപദുദ്ധരം സുരേശ്വരം നിധീശ്വരം ഗജേശ്വരം ഗണേശ്വരം മഹേശ്വരം തമാശ്രയേ പരാൽപരം നിരന്തരം. സമസ്തലോകശങ്കരം നിരസ്തദൈത്യകുഞ്ചരം ധരേധരോദരം വരം നരേ ഭവക്ത്രമക്ഷരം. കൃപാകരം ക്ഷമാകരം മുദാകരം യശസ്തരം നമസ്കരം നമസ്കൃതം നമസ്കരോമി ഭാസ്വരം. അകിഞ്ചനാർത്തിമാർജനം ചിരന്തനോക്തിഭാജനം പുരാരിപൂർവനന്ദനം സുരാരിഗർവചർവണം പ്രപഞ്ചനാശഭീഷണം ധനഞ്ജയാദിഭൂഷണം കപോലദാനവാരണം ഭജേ പുരാണവാരണം. നിതാന്തകാന്തിദന്തകാന്ത മന്ദകാന്തകാത്മജം അചിന്യരൂപമന്ദഹീന മന്ദരായ കൃന്ദനം. ഹൃദന്തരേ നിരന്തരം വസന്തമേവ യോഗിനാം തമേകദന്തമേകമേവ ചിന്തയാമി സന്തതം. ഫലശ്രുതി: മഹാഗണേശ പഞ്ചരത്നമാദരേണ യോന്വഹം പ്രജൽപതി പ്രഭാതകേ ഹൃദി സ്മരൻ ഗണേശ്വരം. അരോഗദായുമദോഷദാം സുസാഹിതീം സുപുത്രതാം സമായുധായുരഷ്ടഭുതി രപ്യുപൈതി സോചിരാൽ. ഇതി ശ്രീമച്ഛങ്കരാചാര്യകൃതം ശ്രീ മഹാഗണേശ പഞ്ചരത്നസ്തോത്രം സമ്പൂർണം.
അർത്ഥം: മോദകം കൈകളിൽ വെച്ചുകൊണ്ടിരിക്കുകയും മോക്ഷത്തിലേക്ക് നയിക്കുകയും ചന്ദ്രക്കല ധരിച്ചിരിക്കുകയും ലോകരക്ഷിതാവായി അനാഥന്മാർക്ക് ഏകനാഥനായി ഗജാസുരനെ നിഗ്രഹിച്ച് ഭക്തന്മാരുടെ അശുഭങ്ങളെ വേഗത്തിൽ നശിപ്പിക്കുന്നവനുമായ ആ വിനായകനെ നമസ്കരിക്കണു. നമസ്കരിക്കാത്തവർക്ക് ഭീകരമായവനും ഉദിച്ചുയർന്ന സൂര്യനെ പോലെ പ്രകാശമുള്ളവനും ദേവാസുരന്മാരാൽ പൂജിതനും ഭക്തന്മാരെ ആപത്തിൽ നിന്ന് രക്ഷിക്കുന്നവനും ദേവാധിനായകനും നിധികൾക്ക് അധിപനും ഗജങ്ങളുടെ അധിപതിയും ഭൂതഗണനായകനും പരമോത്കൃഷ്ടനും ആയ ഈശ്വരനെ ഞാൻ നിരന്തരം ആശ്രയിക്കണു. സർവലോക സുഖദായകനും അസുരപ്രമുഖന്മാരെ നശിപ്പിച്ചവനും വലിയ വയറുള്ളവനും ശ്രേഷ്ഠനും ഗജമുഖനും നാശരഹിതനും കാരുണ്യമുള്ളവനും ക്ഷമയുള്ളവനും സന്തോഷം, യശസ് എന്നിവയെ തരുന്നവനും തേജസ്വിയുമായ ദേവനെ ഞാൻ നമസ്കരിക്കണു. ദരിദ്രന്മാരുടെ സങ്കടങ്ങളെ നിർമാർജനം ചെയ്യുന്നവനും പുരാതനങ്ങളായ വേദവാക്യങ്ങൾക്ക് വിഷയമായവനും പരമശിവന്റെ ജ്യേഷ്ഠപുത്രനും അസുരന്മാരുടെ അഹങ്കാരത്തെ നശിപ്പിച്ചവനും പ്രപഞ്ചത്തെ നശിപ്പിക്കത്തക്ക ഭയങ്കരനും ധനഞ്ജയൻ തുടങ്ങിയ നാഗങ്ങളെ ഭൂഷണമാക്കിയവനും കവിൾത്തടങ്ങളിൽ കൂടി മദജലം ഒഴുകിക്കൊണ്ടിരിക്കുന്നവനും ആയ ഗണപതിയെ ഞാൻ ഭജിക്കണു. എപ്പോഴും തിളങ്ങുന്ന ആനക്കൊമ്പ് കയ്യിലിരിക്കുന്നതുകൊണ്ട് മനോഹരനും ശിവപുത്രനും മനസ്സുകൊണ്ട് ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തോടു കൂടിയവനും അവസാനമില്ലാത്തവനും വിഘ്നങ്ങളെ ഇല്ലാതെയാക്കുന്നവനും യോഗികളുടെ ഹൃദയത്തിൽ എപ്പോഴും വസിക്കുന്നവനുമായ ആ ഏകദന്തനെ ഞാൻ സദാ ധ്യാനിക്കണു. ഈ മഹാഗണേശ പഞ്ചകത്തെ എല്ലാ പ്രഭാതത്തിലും ഗണേശ്വര ധ്യാനത്തോടു കൂടി ചൊല്ലുന്നവന് ആരോഗ്യം, ദോഷമില്ലായ്മ, നല്ല സാഹിത്യ നൈപുണ്യം, സന്താന സമ്പത്ത്, അനേക വർഷത്തെ ദീർഘായുസ്, അഷ്ടൈശ്വര്യങ്ങൾ എന്നിവ ക്രമേണ കരഗതമാകുന്നു എന്നാണ് ഈ ഇതുകൊണ്ട് അർത്ഥാക്കണത്. എല്ലാവർക്കും എന്നും എല്ലാ വിഘ്നങ്ങളും തീർത്തു തരുന്ന ആ ഗണപതി ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഈ കീർത്തനം ഞാൻ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും എപ്പോഴും സന്തോഷം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കണം.